നമസ്കാരം. ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ആദ്യ പ്രീ സീസൺ ഫ്രണ്ട്ലി മാച്ച് മത്സരം കളിച്ച് പൂർത്തിയാക്കിയിരിക്കുന്നു. പട്ടായ യുണൈറ്റഡ് എഫ്സിയുമായിട്ടായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ഇന്ന് പ്രീ സീസൺ ഫ്രണ്ട്ലി മാച്ച് മത്സരം കളിച്ചിരുന്നത്. മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് 1-നെതിരെ 2 ഗോളുകൾക്ക് പട്ടായ എഫ്സിയുമായിട്ട് പരാജയം ഏറ്റുവാങ്ങി. ആദ്യ 11-ലേക്ക് നോക്കിയാൽ ഗോൾ കീപ്പറായിട്ട് പുതിയ സൈനിങ് ആയിട്ടുള്ള സംകുമാർ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ക്യാപ്റ്റനായിട്ട് സന്ദീപ് സിംഗും അതുപോലെ തന്നെ മറ്റു താരങ്ങളായിട്ട് Noah Sadaoui, Ishan Pandita, Rahul KP, Vibin Mohanan, Freddy, Aiban Dohling, Danish Farooq, Milos Drincic, Hormipam Ruivah എന്നീ താരങ്ങളായിരുന്നു ആദ്യ 11-ൽ കളിച്ചിരുന്നത് എന്നാണ് നിലവിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരം. മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് 2-1 എന്ന സ്കോർ മാർജിനിലാണ് പരാജയപ്പെട്ടത്. മത്സരത്തിന്റെ 4-ാം മിനിറ്റിൽ തന്നെ പട്ടായ FC lead കണ്ടെത്തിയിരുന്നു. പിന്നീട് 77-ാം മിനിറ്റിൽ പട്ടായ FC രണ്ടാം ഗോൾ കണ്ടെത്തി. പിന്നീട് ബ്ലാസ്റ്റേഴ്സ് 88-ാം മിനിറ്റിലാണ് ഒരു ഗോൾ തിരിച്ചടിച്ചത്. ബ്ലാസ്റ്റേഴ്സിനായി ഏക ഗോൾ കണ്ടെത്തിയത് ആരാണെന്ന കാര്യത്തിൽ നിലവിൽ വ്യക്തതകളൊന്നും തന്നെ പുറത്തേക്ക് വന്നിട്ടില്ല. അതുപോലെ തന്നെ മറ്റൊരു അപ്ഡേറ്റ്സ്, നമ്മുടെ സൂപ്പർ താരമായിട്ടുള്ള അഡ്രിയാൻ ലൂണ ടീമിനോടൊപ്പം ചേർന്നിരിക്കുന്നു. ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ് ഇതിന്റെ ഒഫീഷ്യൽ ചിത്രങ്ങളും മറ്റും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് വിട്ടത്. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് വീണ്ടും എത്താം.